നരകത്തെക്കാളും ഭയങ്കര ക്രൂരമായ ഇതായിരുന്നു. ആഹാരമില്ലായിരുന്നു, കൂട്ടിയിട്ടിരുന്നായിരുന്നു. സ്റ്റിക്ക് കണക്കത്തുള്ള സാധനം, അതിൽ നിന്ന് കറണ്ട് വരും. അത് കണക്കത്തുള്ള സാധനം വെച്ചുള്ള ഉപദ്രവവും, തറയിലിട്ട് നമ്മളെ കൈ ചവിട്ടി പിടിക്കുകയും കഴുത്തേലോട്ട് കൈ വെച്ച് നമ്മളെ ഇവര് ഈ ബാങ്കോക്കിൽ നിന്ന് കടത്തി മ്യാൻമാറിലോട്ട് കൊണ്ടുപോകും. അത് രണ്ട് രണ്ട് സ്ഥലമാണ്. ഫുഡില്ല, ഫുഡില്ലാത്ത അവസ്ഥ മനസ്സിലാവുമല്ലോ. പിന്നെ രാത്രി സമയമാകുമ്പോൾ മരിക്കാതിരിക്കാൻ വേണ്ടി കൊണ്ട് ഒരു നൂഡിൽസ് ഇച്ചിരി കൊണ്ട് തരും.
ഒരാളെ എനിക്കറിയാം, വിഷ്ണുവിനെ. ജോർജാൻ സംബന്ധമായി എനിക്ക് പൈസ തന്നിട്ടുണ്ട്. ഞാൻ അതിന് കൊടുത്ത വിസ ഫേക്കായിരുന്നു. വിഷ്ണു പോയിട്ട് ഇത് ഏപ്രിൽ മാസം ഇവിടെ മെയ് ഉണ്ട്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ഓഗസ്റ്റ് ആറായതല്ലേ. ഈ മൂന്ന് നാല് മാസം വിഷ്ണു എന്ത് ചെയ്യുമായിരുന്നു അവിടെ? വിഷ്ണു അവിടെ ചെയ്ത് ഈ അമ്പത്തയ്യായിരം രൂപ ശമ്പളം മേടിച്ചത് അത് എന്ത് ഇതായിരുന്നു? അത് രാജ്യദ്രോഹമായിട്ട് ഉള്ള എന്തെങ്കിലും ആണോ? പോ ആ സ്ഥലത്ത് പോകാൻ വേണ്ടി അമ്പതിനായിരം രൂപ കൊടുത്തത് ഞാനാണ്. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ വളരെ കൊള്ളാം. ഈ നാല് മാസം പട്ടിണി കിടന്ന ഒരാളുടെ കോലമാണോ അത്?
നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കൊല്ലം കുണ്ടറയിൽ നിന്നും ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുണ്ടറയിൽ വിഷ്ണു എന്ന് പറയുന്ന ഒരു യുവാവ് മനുഷ്യക്കടത്തിനിരയായി. ഇതുമായി ബന്ധപ്പെട്ട് M P M L A അടക്കമുള്ളവർ അദ്ദേഹത്തെ സന്ദർശിക്കുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ മാധ്യമങ്ങൾ എത്തുന്നു. ഇക്കൂട്ടത്തിൽ ഞങ്ങൾ വിസ്മയയുടെ വിസ്മയ ന്യൂസിന്റെ ടീമും അദ്ദേഹത്തെ കാണാനെത്തി. അപ്പോൾ വിഷ്ണു പറഞ്ഞ ചില കാര്യങ്ങളിൽ ഞങ്ങൾ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ ചോദ്യങ്ങളിൽ വിഷ്ണുവിനെ ആരാണ് ഈ മനുഷ്യക്കടത്തിനിരയായി അല്ലെങ്കിൽ ഇവിടെ നിന്നും വിദേശത്തേക്ക് കൊണ്ടുപോയത്, ആരാണ് ഈ ഒരു വിസ നിങ്ങൾക്ക് തന്നത്? അപ്പോൾ ഒരു ഡ്രൈവർ ജോലിക്കായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്ന് അദ്ദേഹം അനുഭവിച്ച ചില കാര്യങ്ങളൊക്കെ വളരെ വേദനയോടുകൂടി വിഷ്ണു തുറന്നു പറയുമ്പോഴും എൻ്റെ ചോദ്യങ്ങളിൽ വിഷ്ണു പറഞ്ഞ ഒരു പേര് അത് വിപിൻ എന്ന വ്യക്തിയുടേതാണ്. വിപിനാണ് ഈ ഒരു വിസ തരപ്പെടുത്തിയതെന്നും വിപിന്റെ പേരിൽ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടെന്നും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വിപിനെ തേടി ഞങ്ങളെത്തി. വിപിൻ പറഞ്ഞ ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ വിപിൻ പറഞ്ഞ വിപിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഞങ്ങളിപ്പോൾ അന്വേഷിച്ചു. വിപിൻ പറയുന്ന കാര്യങ്ങൾ, വിപിൻ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ എഫ് I R ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ വിപിൻ ഇപ്പോൾ ജാമ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് വിപിന് ജാമ്യം ലഭിക്കാനുണ്ടായ സാഹചര്യം? വിപിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് എന്തുകൊണ്ടാണ് വിഷ്ണു പറഞ്ഞത്? വിഷ്ണു പറയുന്നത് നിങ്ങൾ പ്രതിസ്ഥാനത്താണെന്നാണ്.
അതെ അതെ.
ശരിക്കും നിങ്ങൾ പ്രതിയാണ്?
ഇതിൽ ഈ വിഷ്ണു എന്ന് പറയുന്ന ആളെ എനിക്കറിയാം. കാര്യം എന്ന് വെച്ചാൽ വിഷ്ണു മാത്രമല്ല, ഒരു ഇരുപത്തി മൂന്ന് പേരും ആൾക്കാരുണ്ട്. ഇവരെല്ലാം എൻ്റെ അടുത്ത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോർദാനിലേക്ക് വിസയ്ക്ക് വേണ്ടിയാണ്. അതായത് ജോർദാനിലേക്ക് light driver, heavy driver, electrician, plumber, അങ്ങനെ കുറേ വിസ. അത് പെരിന്തൽമണ്ണയുള്ള ഫിൻജോബ്സ് എന്ന് പറയുന്ന ഏജൻസി ചെയ്ത കാര്യം. എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. അവിടുത്തെ കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന ഭാഗമായിട്ടാണ് ഞാൻ ഏജൻസി കമ്പനിയാകുന്നത്. അവർ നമ്മളോട് കുറേ കാര്യങ്ങൾ ചെയ്ത് തന്നിട്ടുണ്ട്. ഇല്ലാത്ത കാര്യം പറയാം, അവർ ഒരുപാട് നല്ല രീതിയിൽ നമ്മുടെ ജോലിയൊക്കെ ചെയ്തു. പക്ഷേ ഈ ഒരു ഇരുപത്തിനാല് വിസ അവർ തന്ന ഫേക്കായിരുന്നു. ഒരാളുടെ പുറത്ത് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് വെച്ച് വാങ്ങിയിട്ടുണ്ട്. അതായത് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറിനകത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ഇവിടെ മെഡിക്കൽ ചാർജ്, അത് കുറച്ചിട്ട് ബാക്കി രണ്ട് ഇരുപത്തഞ്ച് അവർ വാങ്ങിയിട്ടുണ്ട്. ആ പൈസ ഫുള്ള് എൻ്റെ അക്കൗണ്ടിലാണ് തന്നിരുന്നത്. അത് വിഷ്ണു തന്നിട്ടുണ്ട്. വിഷ്ണു എനിക്ക് തോന്നുന്നു വിഷ്ണുവിൻ്റെ ഒരു ബന്ധുവിൻ്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് അയച്ചേക്കുന്നത്. ബാക്കി ഇരുപത്തിരണ്ട് പേരും അയച്ചേക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം നിങ്ങളുടെ തന്നെ ന്യൂസിലുണ്ടായിരുന്ന ഒരു വിസ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് വിഷ്ണു. അത് ഒരുപക്ഷെ തെറ്റുപറ്റിയായിരിക്കും, അത് ഞാൻ ഒന്ന് തിരുത്താം. ആ വിസ ഒരിക്കലും തായ്ലൻഡിലേക്കോ കംബോഡിയയിലേക്കോ ഉള്ള വിസയല്ല, അത് ജോർദാൻ വിസയായിരിക്കും കാണിക്കുന്നത്. ആ വിസ ഞാനാണ് കൊടുത്തത്. അത് പക്ഷേ ഫേക്കായിരുന്നു. ആ വിസയിൽ ഇരുപത്തിമൂന്ന് ആൾക്കാരും പോയിട്ടില്ല, വിഷ്ണു ഉൾപ്പെടെയുള്ള ഇരുപത്തിമൂന്ന് ആൾക്കാരും പോയിട്ടില്ല. പിന്നെ വിഷ്ണു ഇപ്പോൾ പോയേക്കുന്ന ജോലി ഈ പറഞ്ഞ ഡ്രൈവർ ജോലി ആണെന്ന് തോന്നുന്നില്ല. പിന്നെ മനുഷ്യക്കടത്തെന്ന് പറഞ്ഞ് പറഞ്ഞു ഇരുപത്തിനാല് പേരോളം ഏഷ്യാനെറ്റ് എല്ലാ ന്യൂസിലും കാണിച്ചിട്ടുണ്ട്. പക്ഷേ വിഷ്ണു മാത്രമേ നിലവിൽ നാട്ടിലെത്തിയിട്ടുള്ളൂ. ബാക്കി ഈ ഇരുപത്തിമൂന്ന് പേരെ കൊണ്ടുപോയി ആരാണെന്ന് അന്വേഷിച്ചായിരുന്നെങ്കിൽ അതിൻ്റെ യഥാർത്ഥ പ്രതികളെ കിട്ടിയേനെ. വിഷ്ണുവിനെ കൊണ്ടുപോയത് ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ വിഷ്ണുവിനെ ഞാൻ
പക്ഷെ നിങ്ങളുടെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു അല്ലെ?
അതെ അതെ ഇതിനകത്ത് വലിച്ചഴിക്കപ്പെട്ടു. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഓഗസ്റ്റിൽ സോറി ഏപ്രിലിൽ ഈ പറഞ്ഞ വിഷ്ണുവിനെ എൻ്റെ ഈ ഇരുപത്തി മൂന്ന് ആൾക്കാർ എൻ്റെ കൂടെ പെരിന്തൽമണ്ണയിലേക്ക് പോകാനായിട്ട് വിട്ടിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുങ്ങുമെന്നുള്ള പേടിയായിരുന്നു ഇരുപത്തിരണ്ട് പേർക്ക്, ഇത്രയും പൈസ കൊടുക്കാനുള്ളതില്ല. അപ്പം ഈ എനിക്ക് മറ്റേ ഏജൻസിക്കാരുടെ അടുത്ത് പോകണമായിരുന്നു. അങ്ങനെ അതിനുവേണ്ടി എൻ്റെ കൂടെ വിട്ടതാണ്. വിഷ്ണു എൻ്റെ കൂടെ ഒരു ആറ് ദിവസത്തോളം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് അവിടെ എത്തുന്ന സമയത്താണ് എൻ്റെ ഈ ഓച്ചിറയിലുള്ള ഒരു സുഹൃത്ത്, കാര്യം പുള്ളി ഓച്ചിറക്കാരനാണ്, കല്യാണം കഴിച്ചേക്കുന്ന ഓച്ചിറയിൽ നിന്നാണ്, പുള്ളിയുടെ വീട് പെരിന്തൽമണ്ണയാണ്. അപ്പം ഈ പുള്ളിക്കാരൻ എനിക്ക് അവിടുത്തെ സ്ഥലമൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ജസ്റ്റ് പുള്ളിയെ വിളിച്ചു. വിളിച്ച സമയത്ത് പുള്ളിയുടെ ഒരു ആഡിൽ കണ്ട ഒരു ജോലി ആണ് പുള്ളി പോകുന്നത്. അതിനകത്ത് ഈ പറഞ്ഞ വിഷ്ണു പറയുന്ന തൊട്ട് മനുഷ്യക്കടത്ത് എന്ന് പറയണമെങ്കിൽ ഓൾറെഡി ഗവൺമെൻറ് എൻ്റെ പേര് മനുഷ്യക്കടത്തിന് കേസെടുക്കണം. മനുഷ്യക്കടത്ത് കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റമാണ്. അങ്ങനെ ഞാൻ ഇപ്പം അകത്ത് കിടന്നതാണ്. അപ്പം എനിക്ക് ജാമ്യം തന്നെയായിട്ട് അവർ ചോദിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് തന്നേക്കുന്ന വിസ ജോർദാൻ വിസയാണ്. വിഷ്ണു എന്തിന് ഈ മനുഷ്യക്കടത്തിനായിട്ട് പോയി? അപ്പം മനുഷ്യക്കടത്തിന് പോയ വിഷ്ണുവിൻ്റെ കുറച്ച് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. കാര്യം വിഷ്ണു അവിടെ ചെന്നതിന് ശേഷം, അതായത് ഇവിടുന്ന് പോകാൻ നേരത്തെ അമ്പതിനായിരം രൂപയോളം ഷോമണി കാണിക്കാൻ വേണമെന്ന് പറഞ്ഞു. ഞാൻ വിഷ്ണുവിന് കൊടുക്കാനുള്ള പൈസയിൽ നിന്ന് ഞാൻ അൻപതിനായിരം രൂപ ക്യാഷായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ വീട്ടിൽ വന്ന് വാങ്ങിക്കൊണ്ട് വന്നത്. അത് C C T V visuals ഉണ്ട് പൈസ മേടിച്ചുകൊണ്ട് പോകുന്നത്. അതുകൂടാതെ ഈ പറഞ്ഞ അഞ്ച് ദിവസക്കാലം എൻ്റെ കൂടെ വന്നത് ഒരു ചെറുപ്പക്കാരനുള്ള രീതിയിൽ തന്നെ ഞാൻ അയ്യായിരം രൂപ വിഷ്ണുവിന് കൊടുത്തിട്ടുണ്ടായി. അതും അക്കൗണ്ട് രൂപ കൊടുത്തത്. അതൊന്നും ഈ കണക്കിലുള്ള പൈസയൊന്നുമല്ല, അൻപതിനായിരം രൂപ മാത്രമേ ഉള്ളൂ ഈ ജോർദാൻ വിസയ്ക്ക് വേണ്ടി തന്നതിന് കൊടുത്തത്. ഇനി വിഷ്ണുവിന് പൈസ കൊടുക്കാനുണ്ട്, ഒന്ന് എഴുപത്തേഴോളം കൊടുക്കാനുണ്ട്. നവംബർ മുപ്പതിനകത്തുള്ളിൽ എല്ലാവർക്കും കൊടുക്കാമെന്ന് അഗ്രിമെൻറ്റ് കൊടുത്തേക്കുവാണ്. ഈ ഏജൻസിയുടെ പേര് കേസ് കൊടുത്തിട്ടുണ്ട്, നമ്മളെ കൊല്ലം കമ്മീഷണർ ഓഫീസിലെ കേസ് ഫയൽ ചെയ്തേക്കുന്നത്. എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ വിഷ്ണു എന്തിന് എൻ്റെ മാത്രം പേര് പറഞ്ഞെന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഒരു പിടുത്തം കിട്ടുന്നില്ല.
ഇതിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ?
ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ വിഷ്ണുവിനെ കൊണ്ടുപോയ ആളെ എനിക്കറിയാം. വിഷ്ണുവിനെ കൊണ്ടുപോയ ആളുടെ പേര് അമലെന്നാണ്, ഓച്ചിറക്കാരനാണ്. പുള്ളി കൊണ്ടുപോയ കാര്യം വിഷ്ണുവിൻ്റെ അടുത്ത് ചോദിച്ചു.
ആ പേരിനെ കുറിച്ച് ഞങ്ങളോടൊന്നും പ്രതികരിച്ചില്ലായിരുന്നു.
അതിന് കാരണം വിഷ്ണു പൈസ വല്ലതും എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടാവും, ഒന്നുമല്ലെങ്കിൽ അമൽ സഹായിച്ചിട്ടുണ്ടായിരിക്കും. എന്നോടും പൈസ ചോദിച്ചു. എന്നോടും പൈസ ചോദിച്ചപ്പോൾ എന്നെ കൊണ്ട് പറ്റാത്തൊരു സാഹചര്യമാണ്. എന്നോട് പത്ത് ലക്ഷം രൂപ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് എന്നെ കൊണ്ട് പറ്റാത്ത സാഹചര്യമാണ്. പക്ഷേ വിഷ്ണുവിന് ഞാൻ പൈസ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ജോർദാൻ വിസയ്ക്ക് വേണ്ടി തന്ന പൈസ വിഷ്ണുവിൻ്റെ ബാലൻസ് ഇനി ഒന്ന് എഴുപത്തേഴ് കൊടുക്കാനുണ്ട്.
പക്ഷെ നിങ്ങൾ തമ്മിലുള്ള ടേംസ് വെച്ചിട്ട് ഒരു ശത്രുത ഉണ്ടാവേണ്ട സാഹചര്യമുണ്ടോ?
ശത്രുതയുടെ ആവശ്യമൊന്നും ഇതിനകത്തില്ലല്ലോ.
പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു എഫ് I R ഇടുന്ന ഒരു സാഹചര്യം വരെ?
എഫ് I R Vishnu അല്ല മൊഴി കൊടുത്തത്, വിഷ്ണുവിൻ്റെ ചേട്ടൻ മൊഴി കൊടുത്തിട്ടാണ് എടുത്തത്. പക്ഷെ അതെനിക്ക് സത്യം പറഞ്ഞ ഉപകാരമായി, അതിനകത്ത് സന്തോഷമുള്ളൂ. കാര്യം ഉപകാരമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവർ എഫ് I R കൊടുക്കാതിരുന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വിഷ്ണു വന്ന് ഇതുപോലുള്ള കഥകൾ പറഞ്ഞൊരു കേസായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇറങ്ങില്ല. പക്ഷേ ഇതിനു മുമ്പേ ഒരു കേസ് കൊടുത്ത് പോലീസ് നല്ലതായിട്ട് കേസ് അന്വേഷിച്ചു.
കേസ് അന്വേഷിച്ചു, എല്ലാ തെളിവുകളും അവരെടുത്തു. അവർ പെരിന്തൽമണ്ണയിൽ പോയി, പെരിന്തൽമണ്ണയിൽ എനിക്ക് തരാനുള്ള ഏജൻസിക്കാരനെ അവർ അറസ്റ്റ് ചെയ്തു. അവരങ്ങനെ കേസ് മൊത്തം എടുത്തിട്ടാണ് അവർ കോടതിയിൽ കേസ് റിപ്പോർട്ട് കൊടുത്തിട്ട് എനിക്ക് ജാമ്യം കിട്ടിയത്. അതുകൊണ്ട് എനിക്കതിന് സന്തോഷമേ ഉള്ളൂ സത്യം പറയാൻ.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ വിഷ്ണു പറഞ്ഞ ചില കാര്യങ്ങളിൽ നമുക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട്. വിഷ്ണു പറഞ്ഞ പേരുകളിൽ ഞങ്ങൾ പലവട്ടം ചോദിച്ചപ്പോഴും വിപിൻ എന്നൊരു വ്യക്തിയുടെ പേര് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വിപിൻ അല്ലാതെ മറ്റൊരു വ്യക്തിയുടെ പേര് കൂടി ഇതിലേക്ക് വരുന്നു, അമൽ. ആ വ്യക്തിയുടെ പേര് എന്തുകൊണ്ടാണ് വിഷ്ണു മറച്ചു വെച്ചത്? ഈ ചോദ്യങ്ങൾക്കൊക്കെ വിഷ്ണു ഉത്തരം തരേണ്ടതുണ്ട്. കാരണം ചില വീഡിയോകൾ വിഷ്ണു അവിടെ ജോലി ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ചില വീഡിയോകളിലൊക്കെ വിഷ്ണു വിഷ്ണു വളരെ സന്തോഷിച്ചൊക്കെ ഇരിക്കുന്ന പോലത്തെ
അത് സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ പറഞ്ഞ വിഷ്ണുവിൻ്റെ റിലേറ്റീവ്സിനും ബന്ധുക്കളൊന്നും അറിയില്ല. അങ്ങനെ ഇവരൊരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ വിഷ്ണു അവിടെ. ഞാൻ പറഞ്ഞ് നിങ്ങളത് എന്നോടെല്ലാം സംസാരിക്കണ്ടേ, കൊണ്ടുപോയ ആളുമായിട്ട് സംസാരിക്കുക, എനിക്ക് പുള്ളീനെ അറിയാം, വേണമെങ്കിൽ ഞാൻ സംസാരിക്കാം. അപ്പം ചേട്ടാ ഒന്ന് സംസാരിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ അമലിനെ കോൺടാക്ട് ചെയ്തപ്പോൾ അമൽ അയച്ചു തന്ന കുറച്ച് വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്. വിഷ്ണുവോട് ജോലി ചെയ്യുന്നതും വിഷ്ണു ശമ്പളം മേടിച്ചെന്ന് വിഷ്ണു പറയുന്ന വോയിസും ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ പിന്നീട് ഇതിൻ്റെ പുറത്ത് തിരക്കാൻ പറ്റും. പിന്നീട് ഇവർ വീണ്ടും രണ്ടാമതൊരു തവണ കൂടെ വന്നു. വന്നിട്ട് പറഞ്ഞ് പയ്യനെ അവിടുന്ന് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വളരെ വ്യക്തമായിട്ട് ഞാൻ എവിടെ വേണമെങ്കിലും റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പൈസ ചോദിക്കുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ഈ വിഷ്ണുവിൻ്റെ ചേട്ടനാണെന്ന് തോന്നുന്നു, പുള്ളിയുടെ പേര് എന്തോ കറക്റ്റ് പേരെനിക്ക് ഓർമ്മയില്ല. പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ പൈസ കൊടുക്കണ്ട, നിങ്ങൾ ഒന്നീ അമലുമായിട്ട് വിളിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുക. ഞാൻ അന്നും പറഞ്ഞത് നിങ്ങൾ എം പി ആയിട്ടൊന്ന് കോൺടാക്ട് ചെയ്യും, ഇത്രയും വിദേശ കാര്യങ്ങൾ പ്രശ്നങ്ങൾ വരുമ്പോൾ എം പി ആണ് തോനെ ഇടപെടുന്നത്, നിങ്ങൾ എം പി ആയിട്ട് സംസാരിക്കും. അപ്പം പുള്ളി അങ്ങോട്ട് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് വെച്ച് ഞങ്ങൾക്ക് അതിന് ബുദ്ധിമുട്ടാണ്, ഞങ്ങളുടെ ചെറുക്കനെ വല്ലതും ചെയ്താലോ. ഞാൻ പറഞ്ഞു നിങ്ങൾ നിയമപരമായിട്ട് പോകും, എന്തിനാ ഇതിനകത്ത് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ.
അത്രയും സഹകരണം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു.
ആ വിഷ്ണുവിൻ്റെ ബ്രദറിനുമായിട്ട് അവർ വന്നപ്പോൾ ഞാൻ അത് പറഞ്ഞതാണ്, ഞാൻ ഈ പൈസ അവരോട് കൊടുക്കരുതെന്നും പറഞ്ഞതാണ്, നിങ്ങൾ ആവശ്യമുള്ള പൈസ കൊടുക്കരുത്, നിങ്ങളത് അറിയിക്കേണ്ടവരെ അറിയിക്കുക, കേസിൻ്റെ വഴിക്ക് പോട്ടെ, നിങ്ങൾ കേസായിട്ട് പോകാം, നിങ്ങൾക്ക് എന്ത് ഹെൽപ്പിന് ഞാൻ കേസിന് കൂടെ നിൽക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവരതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നീട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഈ പൈസ എൻ്റെ കയ്യിൽ തരാം, ഞാൻ അയച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞു അത് പറ്റില്ലെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ തന്നിട്ട് ഈ പറഞ്ഞ വല്ല കമ്പനിക്കാരും വല്ല അക്കൗണ്ടിലും അയച്ചു കൊടുക്കാൻ പറഞ്ഞ പൈസ എൻ്റെ കയ്യിൽ തന്നിട്ട് ഞാൻ കൊടുത്തിട്ട് ഇപ്പം അടുത്ത കേസ് ഞാൻ പ്രതിയാണ്. അത് കാരണം ഞാനത് ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു വൈരാഗ്യമായിരിക്കും അവർക്ക്.
പക്ഷെ മാത്രമല്ല, വിഷ്ണു കടന്നുപോയ ചില കാര്യങ്ങൾ, വിഷ്ണു പങ്കുവച്ച ചില കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതിക്രൂരമായ രീതിയിലുള്ള ഒരു പീ പീഡനങ്ങൾ അവിടെ അനുഭവിച്ചു, ഇലക്ട്രിക് ഷോക്ക് അടിപ്പിച്ചു, അല്ലെങ്കിൽ സിഗരറ്റ് കൊണ്ട് കുത്തി, ഇങ്ങനെയുള്ള വലിയ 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 കാര്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്.
അതെ അതെ, ഞാൻ അതിനെപ്പറ്റി എനിക്കതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞൂടാ.
അപ്പൊ അതൊക്കെ
പക്ഷേ ഈ പറഞ്ഞ ഷോക്കടിപ്പിച്ചല്ലോ അല്ലെങ്കിൽ തീ കൊണ്ട് പൊള്ളിപ്പിച്ചാലും വിഷ്ണുവിൻ്റെ ദേഹത്ത് മുറിവ് കാണണ്ടേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാട് കാണണ്ടേ, അത് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. പിന്നെ ഈ പറഞ്ഞ വിഷ്ണു വളരെ ഹാപ്പിയായിട്ട് ഒരിടത്ത് ജോലി ചെയ്യുന്ന വീഡിയോ എനിക്ക് ഈ പറഞ്ഞ വിഷ്ണുവിനെ കൊണ്ടുപോയ ആൾ എന്ന് വെച്ചാൽ ഇവൻ്റെ ചേട്ടൻ എൻ്റെ വീട്ടിൽ നിന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് അയച്ചു തന്ന എൻ്റെ വീഡിയോ ഉണ്ട്, അത് ഞാൻ തരാം. അത് വെച്ച് നോക്കുവാണെങ്കിൽ അവിടെ ഈ പറഞ്ഞ കൂട്ട് മനുഷ്യക്കടത്തോ എന്തെങ്കിലും ആണെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നില്ല. ഈ ന്യൂസിൽ പറയുന്നുണ്ട് വിഷ്ണു പിന്നെ രാജ്യദ്രോഹ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിച്ചെന്നൊക്കെ. എനിക്കതിനെപ്പറ്റി എന്താ സത്യാവസ്ഥ എന്ന് അറിഞ്ഞൂടാ. എങ്കിൽ പോലും ഞാനൊരു കാര്യം വിഷ്ണുവോട് ചോദിക്കും. വിഷ്ണു എനിക്കൊരു അയച്ചൊരു വോയിസ് ഉണ്ട്, അണ്ണാ എനിക്ക് ഈ മാസം അമ്പത്തയ്യായിരം രൂപ ശമ്പളം കിട്ടിയിട്ടുണ്ട്, അടുത്ത മാസം തൊട്ട് ശമ്പളം കിട്ടണമെങ്കിൽ ടാർഗറ്റ് ഉണ്ട് ഇവിടെ, ആ വോയിസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ വിഷ്ണു അവിടെ ചെയ്ത് ഈ അമ്പത്തയ്യായിരം രൂപ ശമ്പളം മേടിച്ചത് അത് എന്ത് ഇതായിരുന്നു? അത് രാജ്യദ്രോഹമായിട്ട് ഉള്ള എന്തെങ്കിലും ആണോ? എന്നാ അത് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പറ്റി ഇത്രയും ന്യൂസ് വന്നില്ല, അപ്പം എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. പിന്നെ അതിലുപരി ഈ പറഞ്ഞ ഇരുപത്തി വിഷ്ണു പോയിട്ട് ഇത് ഏപ്രിൽ മാസം ഇവിടെ മെയ് ഉണ്ട്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ഓഗസ്റ്റ് ആറായതുള്ളൂ. ഈ മൂന്ന് നാല് മാസം വിഷ്ണു എന്ത് ചെയ്യുമായിരുന്നു അവിടെ? അതുകൊണ്ടൊന്ന് അറിഞ്ഞാൽ വളരെ കൊള്ളാം. ഈ നാല് മാസം പട്ടിണി കിടന്ന ഒരാളുടെ കോലമാണോ അത്? അതിൽ ഒരു ഒരു ചോദ്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. ടി വിയിൽ ന്യൂസിൽ വിഷ്ണു പറയുന്നുണ്ടായിരുന്നു നാൽപ്പത്തി എട്ടോ ഇരുപത്തിമൂന്നോ ആൾക്കാർ പെട്ടുകിടപ്പുണ്ടെന്ന്. എനിക്ക് ഈ പറഞ്ഞ നാൽപ്പത്തെട്ട് പേരെ ഇരുപത്തിമൂന്ന് പേരെ എനിക്കറിയാം. ഒരാളെ എനിക്കറിയാം, വിഷ്ണുവിനെ. ജോർജാൻ സംബന്ധമായി എനിക്ക് പൈസ തന്നിട്ടുണ്ട്, ഞാൻ അതിന് കൊടുത്ത വിസ ഫേക്കായിരുന്നു, അങ്ങനെയൊക്കെ എനിക്ക് വിഷ്ണുവിനെ അറിയാം. പിന്നെ ഈ പറഞ്ഞ പോ ആ സ്ഥലത്ത് പോകാൻ വേണ്ടി അമ്പതിനായിരം രൂപ കൊടുത്തത് ഞാനാണ്. വിഷ്ണുവിനെ കൊണ്ടുപോയ ആളെ എനിക്കറിയാം. അങ്ങനെയൊക്കെ വിഷ്ണുവായിട്ട് എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ഈ ഇരുപത്തിമൂന്ന് പേര് നാട്ടിലെത്തിയില്ലേ? എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഇരുപത്തിമൂന്ന് പേര് നാൽപ്പത്തെട്ട് പേരുണ്ട്, അവരാരും ഇതുവരെ എത്തിയിട്ടില്ല, അവരെന്ത് ചെയ്യും? വിഷ്ണു മാത്രം എങ്ങനെയാണ് വന്നത്? അതിൻ്റെ കാര്യം. പിന്നെ വിഷ്ണു പറയുന്നുണ്ട് അവർ തടങ്കലിലായിരുന്നു. എനിക്ക് കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് ജാമ്യം തന്നതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് വിഷ്ണു അവിടെ ഗവൺമെൻറ് തടങ്കലിലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ റൂൾസ് വയലേറ്റ് ചെയ്തു. അതായത് ഇത്ര നാൾ ഒരാൾക്ക് അവിടെ നിൽക്കാനുള്ള വിസ ഉണ്ട്, ആ വിസ പുതുക്കാത്ത അതിൻ്റെ വ്യക്തമായ തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
അതുകൊണ്ടാണ് ജയിലിലെ.
അതുകൊണ്ടാണ് വിഷ്ണു ജയിലിലായത്. വിഷ്ണു മൂന്ന് ജയിലായിട്ട് കടന്നെന്ന് വിഷ്ണു പറയുന്നു. മൂന്ന് ജയിലിലല്ല, ഒറ്റയിടത്ത് ഗവൺമെൻറ് എംബസിയുടെ കസ്റ്റഡിയിലായിരുന്നു പുള്ളി. അപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന തെളിവ് കോടതി ഓൾറെഡി എടുത്തിട്ടുണ്ട്. അവിടുത്തെ റൂൾസ് വയലേറ്റ് ചെയ്തതിനാണ് വിഷ്ണു അവിടെ ഹോൾഡ് ആയത്. അല്ലെങ്കിൽ വിഷ്ണു എന്നേ നാട്ടിൽ അവിടുത്തെ റൂൾസ് പ്രകാരം റൂൾസ് വയലേറ്റ് ചെയ്ത പതിനഞ്ച് ദിവസം അവിടുത്തെ ശിക്ഷ അനുഭവിച്ച്, അത് ശിക്ഷ എന്ന് വെച്ചാൽ ജസ്റ്റ് അവർ ഹോൾഡ് ചെയ്യും, അതിനുശേഷം നാട്ടിൽ വരണ്ട. അത് കോടതിക്കും അറിയാം. ആ കോടതി റിപ്പോർട്ടിൽ അത് വ്യക്തമായിട്ട് എനിക്ക് ജാമ്യം തന്ന കോടതിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അവിടുത്തെ റൂൾസ് വയലേറ്റ് ചെയ്തുകൊണ്ടാണ് വിഷ്ണു അവിടെ ജയിലിലായെന്ന്, അല്ലാതെ ഈ പറഞ്ഞ മനുഷ്യക്കടത്ത് സംഘടന അതിനൊന്നും അല്ലെന്ന്. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട് എനിക്ക് ചോദിക്കാനുള്ളത്, അതിൻ്റെ തെളിവ് ഞാൻ ഇപ്പം തന്നെ ഈ ചാനലിലൂടെ വെളിപ്പെടുത്തുന്നതായിരിക്കും.
ഏതായാലും വിഷ്ണുവിന്റെ ഈ ഒരു വാർത്ത എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, എം പി അടക്കം എം എൽ എ അടക്കം മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ഒരു മനുഷ്യക്കടത്തിന് ഇരയായ ആള് എന്നുള്ള രീതിയിൽ നമ്മൾ വിഷ്ണുവിനെ കണ്ടിരുന്നു. പക്ഷെ വിഷ്ണു പറഞ്ഞ ചില കാര്യങ്ങളിൽ ചില വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനാണ് ഈ പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെട്ട വിപിനെ കാണാനായി ഞങ്ങൾ എത്തിയത്. വിപിൻ പറയുന്ന പേരുകളും അല്ലെങ്കിൽ ഈ പറഞ്ഞ വിപിൻ പറഞ്ഞ ചില ആളുകളുടെ വ്യക്തി പേരുകളുമൊക്കെ തന്നെ നമുക്ക് അന്വേഷണങ്ങളിലേക്ക് പോലീസിന് വരും സമയങ്ങളിൽ നിർണായകമായ ചില മൊഴികൾ തന്നെയാണ്. ഈ മൊഴികൾ കേന്ദ്രീകരിച്ച് വേണം ഇനിയുള്ള അന്വേഷണങ്ങൾ നടത്തേണ്ടത്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിൽവനിറ്റ്സൺ, vismayanews.